ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച എംസിഎഫ് ഉദ്ഘാടനം ചെയ്തു. 25 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനുമായി കല്ലുവെട്ടാംകുഴിയിൽ എംസിഎഫ് സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി നവീകരിച്ച എംസിഎഫ് ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നത് ലക്ഷ്യമിട്ട് നിർമ്മാണം പൂർത്തീകരിച്ച എംസിഎഫിൽ കുടിവെള്ളം, ശുചിമുറി ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ലൈല ബീവി പറഞ്ഞു.
ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ എംസിഎഫുകൾ നിർമ്മിച്ച് നൽകിയിട്ടുള്ളതും, എന്നാൽ അത് പോരാ എന്നുള്ള ഒരാവശ്യം ഉന്നയിച്ചതിന്റെ പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് 25 ലക്ഷം രൂപ വകയിരുത്തി ഒരു പുതിയ എംസിഎഫും കൂടെ ഇന്നിവിടെ നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത് അവർക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് അവർക്ക് ടോയ്ലറ്റ്, കുടിവെള്ളം അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ടാണ് ഈ വിശാലമായ ഈ ഹാള് ഇന്നിവിടെ തുറന്ന് പ്രവർത്തിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് വന്ന് ഇരിക്കുവാനും പ്ലാസ്റ്റിക് വേർതിരിക്കുവാനും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. 100% നമ്മുടെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഇവിടെ എത്തിച്ച് തുടർന്ന് പരിപാലിക്കുന്നതിനുള്ള ഒരു വലിയ പ്രവർത്തനത്തിന്റെ തുടക്കമാണ് ഇന്ന് കുറിച്ചിരിക്കുന്നത്. ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പേർക്കും ആശംസകൾ അറിയിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഹാള് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് ടി തുഷാര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രകുമാർ, P Anilkumar, Sabu Abraham, Nadeera Saifuddin, Sheeja Rafi, CDS chairperson C Kairali എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് തല ശുചീകരണ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു.
5 മിനിറ്റത്തേക്ക്.
Nattuvartha, Kulathupuzha.